മാവേലിക്കര താലൂക്കിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റും ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന ജി.പി. നായരുടെ ചരമവാർഷിക ദിനം ആചരിച്ചു. അനുസ്മരണ സമ്മേളനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. നൂറനാട് ആശാൻ കലുങ്കിലുള്ള വീട്ടുവളപ്പിലെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും നടന്നു.
മാവേലിക്കര താലൂക്കിലെ സിപിഐയുടെയും ട്രേഡ് യൂണിയന്റെയും ആദ്യകാല നേതാവും മന്ത്രി പി പ്രസാദിന്റെ പിതാവുമായിരുന്ന ജി.പി. നായരുടെ 12-ാം ചരമവാർഷിക ദിനാചരണമാണ് നടന്നത്. ജി.പി. നായർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച നൂറനാട് നവജീവൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ നൂറനാട് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ജീവിതകാലം മുഴുവൻ നാടിനു വേണ്ടി സ്വയം സമർപ്പിതമായി പ്രവർത്തിച്ച മഹാനായിട്ടുള്ള ഒരു മനുഷ്യനെ കുറിച്ച് നാം ഓർക്കുന്നത്, അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു ഫൗണ്ടേഷൻ പലവിധത്തിലുള്ള കൂട്ടായ്മകളിലൂടെ സാധാരണ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിലും അവരുടെ സഹായങ്ങളിലും എത്തിച്ചേരാൻ കഴിയുന്ന വിധം നവജീവൻ എന്നൊരു പ്രസ്ഥാനത്തെ അവതരിപ്പിക്കുന്നത് ഒക്കെ അദ്ദേഹത്തിനോടുള്ള ഒരു കമ്മിറ്റ്മെന്റും കാലത്തിനോടുള്ള ഒരു കടമ നിറവേറ്റലും കൂടിയാണ്. സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനെ അനുസ്മരിക്കുക എന്ന് പറയുമ്പോൾ അനുസ്മരിക്കപ്പെടുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, അനുസ്മരണ സമ്മേളനങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ആ മനുഷ്യന്റെ ജീവിതമല്ല.
വിവിധ മേഖലകളിൽ പ്രതിഭകളായ വ്യക്തികളെയും മികച്ച കർഷകരെയും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മന്ത്രി ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. ചികിത്സാ സഹായങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. ഫൗണ്ടേഷൻ ചെയർമാൻ ആർ രാജേഷ് അധ്യക്ഷനായിരുന്നു. സിപിഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സോളമൻ മുഖ്യപ്രഭാഷണം നടത്തി. ഫൗണ്ടേഷൻ രക്ഷാധികാരിയും ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ പി ആർ കൃഷ്ണനായരെ ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. ഫൗണ്ടേഷൻ സെക്രട്ടറി പി എസ് മിർസ സലീം സ്വാഗതം പറഞ്ഞു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം advocate C A Arunkumar, M Muhammad Ali, Naushad A Azeez, Anu Shivan, S Arun, Gopalakrishnan Nair, J Sajeev, M G Sarathchandran, K Krishnankutty, K Ajayaghosh, P Thulaseedharan, R Suja, Ambili Satheesh, K Sivaraman, Rajesh തുടങ്ങിയവർ പ്രസംഗിച്ചു. നൂറനാട് ആശാങ്കലങ്ങലുള്ള വസതിയിലെ ജി.പി. നായരുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും നടന്നു. News bureau, Charummood.